Nikesh,
Shri M Mukesh.
M Mukesh, Nikesh അല്ല mukesh.
അതെ അതെ.
എം മുകേഷിനോട്
Mukesh അല്ല, mukesh. സ്വാഗതം ശ്രീ m mukesh. താങ്കൾ ആകെ വിയർത്ത് കുളിച്ച് നിൽക്കുകയാണല്ലോ. വലിയ നിശബ്ദ പ്രചാരണത്തിലും ഓട്ടത്തിലായിരുന്നു എന്ന് തോന്നുന്നു.
നമസ്കാരം. അല്ല, ബോഡിക്ക് അറിഞ്ഞുകൊണ്ടല്ലോ നിശബ്ദ പ്രചാരണമാണെന്ന്. നടക്കുമ്പം വിയർത്തുകൊണ്ടേ ഇരിക്കുകയാണ്.
എന്നുവെച്ചാൽ രാഷ്ട്രീയമായി വേർക്കുന്നുണ്ടോ m mukesh എന്നുള്ളതാണ് ചോദ്യം.
ഒരിക്കലും ഇല്ല, ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലേ? അതായത് എന്നെക്കുറിച്ച് ആകെക്കൂടെ ഈ 59 ദിവസം കഴിഞ്ഞിട്ട് ആകെക്കൂടെ പറഞ്ഞ ഒരു കുറ്റം മ്ലാനത ഇങ്ങനെ LDF-ലുണ്ടെന്ന്. അതുകൊണ്ടാണ് ചിരിച്ചോണ്ട് നിൽക്കുന്നത്. ഒരു മ്ലാനതയില്ല.
ശ്രീ m mukesh, ഇപ്പോൾ കൊല്ലം എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ട് തവണയായിട്ട് 2014-ലും 2019-ലും NK പ്രേമചന്ദ്രനെ വിജയിപ്പിച്ച മണ്ഡലമാണ്. കഴിഞ്ഞ തവണ ഏതാണ്ട് 1,48,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം, ഏതാണ്ട് 1.5 ലക്ഷത്തോടടുപ്പിച്ചുള്ള ഭൂരിപക്ഷം, ചെറിയ ഭൂരിപക്ഷമല്ല, അത് കടന്നു കയറാൻ എളുപ്പമല്ല. എന്നാൽ ഇക്കുറി കഴിഞ്ഞ തവണത്തെ പോലെ തരംഗങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് പറയാം.
ആ
അപ്പോൾ അങ്ങനെ ഒരു അനുകൂല സാഹചര്യം അവിടെ ഉണ്ട്. മാത്രമല്ല കൊല്ലം ജില്ല മുഴുവൻ CPM-ന്റെയും CPIയുടെയും പിന്നെ ഏതാണ്ട് കൈകളിൽ സുരക്ഷിതമാണ്. കാരണം അവിടുത്തെ എല്ലാ MLA-മാരും ഇടതുപക്ഷത്തു നിന്നുള്ളതാണ്. ഒരു അട്ടിമറി 2024 കൊല്ലം കാത്തുവെച്ചിട്ടുണ്ടോ mukesh?
അട്ടിമറിയാണോ അല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് നിങ്ങൾ ഇങ്ങനെ പറയുന്നതാണ് അവർക്ക് ഈ ഓവർ കോൺഫിഡൻസ് കൊടുക്കുന്ന കാര്യം. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, സാഹചര്യം എന്താണ്? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി, ഇവരെല്ലാവരും മന്ത്രിമാരല്ലായിരുന്നു. അപ്പം ആൾക്കാർ ആ തരത്തിൽ കണ്ടു. പിന്നെ ആ സമയത്തുള്ള രാഷ്ട്രീയ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പം എന്തെങ്കിലും പ്രതികൂലമായിട്ട് LDF-നുണ്ടോ? ഒന്നുമില്ല. ഞാൻ എവിടെയൊക്കെ പോയിട്ടുണ്ട് അവിടെയെല്ലാം എൻ്റെ കൂടെ ഇങ്ങനെ ഒരു എലക്ഷൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നവരേ ഉള്ളൂ. അത്രമാത്രം ആവേശം കാണിക്കുമ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് മറുത്ത് ചിന്തിക്കുന്നത്?
ശ്രീ mukesh, ഇപ്പോൾ NK പ്രേമചന്ദ്രനെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ആ ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഉയരുകയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കണ്ടിട്ടുള്ളത്.
ചിന്തിക്കാൻ പോലും പാടില്ല.
ഇത്തവണയും മോദിയുമായി അടുക്കുന്നു, മോദിയുടെ വിരുന്നിൽ പോയി എന്ന ഒക്കെയുള്ള കാര്യങ്ങളായിരുന്നല്ലോ ആദ്യം പ്രചാരണത്തിൽ പറഞ്ഞത്. ഇതൊക്കെ അദ്ദേഹത്തിന് അനുകൂലമായി ഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് അദ്ദേഹം തന്നെ പ്രതികരിക്കുകയും ചെയ്യുകയാണ്.
അതെ,
എന്തൊക്കെ അദ്ദേഹത്തിനെതിരെ പറയുന്നു അതൊക്കെ വോട്ടായി മാറുന്നു.
അല്ല, അത് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അദ്ദേഹം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്നൊന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ നിർമ്മല സീതാരാമൻ പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞു. അത് വോട്ടായി മാറട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാം വോട്ടായി മാറട്ടെ. അദ്ദേഹം മോഡിജിയുമായിട്ട് സംസാരിച്ചപ്പോൾ രോമാഞ്ചം ഉണ്ടായെന്ന് പറയുന്നു. വേറൊരു നേതാവുമായിട്ട് സംസാരിച്ചപ്പോഴും രോമാഞ്ചം ഉണ്ടായെന്ന് പറയുന്നില്ല. അപ്പോൾ ആ രോമാഞ്ചവും വെച്ച് വോട്ടായി മാറട്ടെ.
രോമാഞ്ചം ഒരു തെറ്റാണോ?
ഞാൻ ഒരിക്കലും പുള്ളിക്കെതിരെ ഒരു വാക്കും പറഞ്ഞിട്ടില്ല.
പ്രധാനമന്ത്രിയുമായി സംസാരിക്കുമ്പോൾ ഒരു രോമാഞ്ചം ഉണ്ടായതൊരു തെറ്റാണോ? NK പ്രേമചന്ദ്രന്റെ തെറ്റതാണോ?
അല്ല, ഒരിക്കലും തെറ്റല്ല.
അല്ല, വേറെ ആരുടെ രോമാഞ്ചമില്ല, അതൊരു തെറ്റാണ്.
അപ്പോൾ താങ്കൾ കരുതുന്നുണ്ടോ രാഹുൽ ഗാന്ധി ഇത്തവണ പ്രധാനമന്ത്രിയാകുമെന്നും NK Premachandran രോമാഞ്ചമുണ്ടായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ സ്ഥാനത്ത് നിന്ന് മാറുമെന്നും?
ഞാൻ അതൊന്നും പറയാൻ ബാധ്യസ്ഥനല്ല. നിങ്ങളിനി എന്തെല്ലാം പറഞ്ഞാലും അതിനകത്തൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ പറയുന്നത് കൊല്ലത്തെ ജനങ്ങൾ എന്നെ MP ആക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ 59 ദിവസത്തെ അനുഭവം വെച്ചുകൊണ്ട് ഏത് സ്ഥലത്ത് ചെന്നാലും ആ ഒരാൾ പോലും മറുത്ത് എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാണ് അതിനെപ്പറ്റി വറിയടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പക്ഷേ ശ്രീ മുകേഷ് നോക്കൂ, നമുക്ക് എതിരാളിയുടെ ശക്തി കുറച്ച് കാണാനാകില്ലല്ലോ. NK Premachandran Kollam Lok Sabha മണ്ഡലത്തിൽ ചിരപരിചിതനാണ്. അദ്ദേഹം ഒരു പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ആളാണ്. ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിനാകുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. താങ്കൾക്കും അറിയാം എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന്. താങ്കളെ LDF
അവിടെയാണ് തെറ്റിയത്, അവിടെയാണ് നികേഷ് തെറ്റിയത്,
അല്ല, ഞാനൊന്ന് ആ ചോദ്യം പൂർത്തിയായിക്കോട്ടെ സാർ.
അവിടെ തെറ്റി.
അതായത് താങ്കളെ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഒ മാധവൻ്റെ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒ മാധവൻ്റെയും വിജയകുമാരിയുടെയും മകൻ എന്നുള്ള നിലയിൽ താങ്കളും ആ ലോക്സഭാ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്.
ഞാൻ പറയുന്നത് നല്ല പാർലമെന്ററിയൻ അല്ല. ആ ശരി,
മുകേഷ് എന്ന നടനും പൊതുപ്രവർത്തകനും സ്വാഭാവികമായും അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാഷാണ് അതിനകത്ത്. താങ്കൾക്ക് ജയിക്കണമെങ്കിൽ NK പ്രേമചന്ദ്രനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി വർക്ക് ചെയ്യിപ്പിക്കണം. അതിന് സാധിക്കുന്നുണ്ടോ എന്നുള്ളതായിരിക്കും നാളത്തെ വിധിയെഴുത്ത്.
അല്ല, വിധിയെഴുത്ത് എന്തും ആയിക്കോട്ടെ, ഞാൻ പുതിയ ആളല്ല. 8 കൊല്ലമായിട്ട്, അതായത് 1.5 ടേം ഞാൻ MLA ആണ്. 1748 കോടി രൂപ ഞാൻ മണ്ഡലത്തിൽ കൊണ്ടുവന്നു. അതിൻ്റെ വികസനം നല്ല വ്യക്തമായിട്ട് ബ്രോഷർ അടിച്ച് നമ്മൾ പിന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ സിനിമാ നടനാണ്, കലാകുടുംബമാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് അതിനുള്ള കഴിവുണ്ട് എന്ന് ഞാൻ പ്രൂവ് ചെയ്തു. ഒരു മണ്ഡലത്തിൽ മാത്രമാണ് MLA, വേറെ മണ്ഡലത്തിൽ ഇപ്പം നമുക്ക് ചെയ്യാനൊക്കത്തില്ല. ആ 7 മണ്ഡലത്തിലും ചെയ്യാൻ ഞാൻ എൻ്റെ ഒരു ആത്മവിശ്വാസം എന്നെ ഇതിനകത്ത് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കൊണ്ടുവന്നു. അത് ചെയ്യുമെന്ന് എന്നെ കാണുന്ന ജനങ്ങൾ വിശ്വസിക്കുന്നു. അത്രയേ ഉള്ളൂ കാര്യം.
ഈ സത്യത്തിൽ ഇവിടെ ഇപ്പോൾ ഈ പിന്നെ കേരളത്തിലെ മത്സരത്തിൽ ഇപ്പം RSPയുടെ സ്ഥാനാർത്ഥിയാണല്ലോ NK Premachandran. കേരളത്തിൽ പൊതുവെ ഒരു വികാരമുള്ളത് കോൺഗ്രസിന് സീറ്റ് കൊടുക്കണം. കാരണം വെച്ചാൽ ദേശീയ രംഗത്ത് കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടി എന്നുള്ളതിലേക്ക് BJPയെ പ്രതിരോധിക്കണമെങ്കിൽ കോൺഗ്രസിന് അധിക സീറ്റ് കൊടുക്കണം. ആ ഒരു അഡ്വാൻറ്റേജ് യഥാർത്ഥത്തിൽ RSP സ്ഥാനാർത്ഥിയായിട്ടുള്ള NK പ്രേമചന്ദ്രന് കിട്ടേണ്ടതില്ല. അവിടെ വേണമെങ്കിൽ CPM ഒരു ചോയ്സ് ആയിട്ട് വരാമല്ലോ. CPM ഫാസിസത്തെയൊക്കെ വളരെ ശക്തമായി മോദിയൊക്കെ എതിർക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് ഉള്ള സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്, വളരെ കുറച്ച് സ്ഥാനാർത്ഥികളുള്ള ഒരാളാണ് മുകേഷ്. ആ അഡ്വാൻറ്റേജ് ഗുണമാകുമോ ഈ തെരഞ്ഞെടുപ്പിൽ?
അല്ല, ഗുണമാകുമെന്ന് തന്നെയാണ് എൻ്റെ അനുഭവം. ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് ഇരുന്നപ്പോൾ എല്ലാവരും എന്താ പറഞ്ഞത്? ഈ സിനിമാ നടൻ എന്ത് ചെയ്യാനൊക്കും, സിനിമാ നടനെ കാണുമ്പം കാണിക്കുന്ന ആവേശം അത് സിനിമയ്ക്കുള്ള ആവേശമാണെന്ന് പറഞ്ഞിട്ട് വൻ ഭൂരിപക്ഷത്തിലല്ലേ ജയിച്ചത്. രണ്ടാമതും ഞാൻ ജയിച്ചില്ലേ? അപ്പൊ അത് പ്രസക്തമേ അല്ല. എൻ്റെ കഴിവിനെ നിങ്ങൾ കുറച്ച് കാണിക്കരുത്, ഞാൻ തെളിയിച്ചിട്ടുള്ളതാണ്.
ശ്രീ എം, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. താങ്കൾ നല്ല ഒരു നടനും അതുപോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനുമാണ് എന്നുള്ളത് കൊല്ലംകാർക്ക് എല്ലാവർക്കും മാത്രമല്ല കേരളത്തിലെ മലയാളി എവിടെയുണ്ടോ അവർക്കൊക്കെ അതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ കൊല്ലം പരീക്ഷ പാസ്സാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 മണ്ഡലത്തിലും ആ പരീക്ഷ പാസ്സാകണം. കൊല്ലത്ത് താങ്കൾ 2 വട്ടം പാസ്സായി എന്നതുകൊണ്ട് ഒരു ലോക്സഭാ മണ്ഡലത്തിലെ പരീക്ഷ പാസ്സാകുന്നതിന് അത് മതിയോ? കാരണം തുടർച്ചയായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിടുക്കനാണ് അപ്പുറത്ത് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത് എന്നതൊരു ഘടകമല്ലേ?
അപ്പം അദ്ദേഹം മിടുക്കനാണെന്ന് തലേ ദിവസം പറയാനുള്ള ഒരു നല്ല ചാൻസ് കിട്ടി, അതൊക്കെ അതെല്ലാം പറഞ്ഞോട്ടെ.
മിടുക്കനെ മിടുക്കാന്ന് വിളിക്കണ്ടേ?
കൊല്ലത്ത് ഞാൻ 2 പ്രാവശ്യം ജയിച്ചപ്പോഴും വിളിച്ചോ വിളിച്ചോ, തുടർച്ചയായിട്ട് ജയിക്കുന്ന ആൾക്കാരെല്ലാവരും മിടുക്കന്മാരെന്ന് വിളിച്ചോ.
രണ്ട് തുടർച്ചയായി ജയിക്കുന്നയാളല്ലേ?
ഞാനും 2 പ്രാവശ്യം തുടർച്ചയായിട്ട് ഇവിടെ മണ്ഡലത്തിൽ ജയിച്ചു.
അങ്ങും മിടുക്കനാണ്, അങ്ങ് മിടുമിടുക്കനാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് പാർലമെന്റിൽ പോകുന്നത്. ആ ആ ശരി, ഞാൻ ചോദിക്കുന്നത് കൊല്ലം മണ്ഡലത്തിൽ എനിക്ക് കിട്ടിയ ആവേശത്തിന്റെ എത്രയോ ഇരട്ടിയാണ് ഈ 7 മണ്ഡലത്തിലും ഈ ബാക്കി 6 മണ്ഡലത്തിലും കിട്ടിയത്. അതെങ്ങനെ കിട്ടി? ചടയമംഗലത്തും പുനലൂരും ചാത്തന്നൂരും കുണ്ടറയും ചവറയും ഒക്കെ നിങ്ങൾ പോയി കാണണം. ഇരവിപുരത്ത് നിങ്ങൾ കാണണം. അവിടെയൊക്കെ ഇതേ കണക്കൊരു ആവേശ പെരുമഴ. അതായത് വീടുകളിൽ നിന്ന് നമ്മൾ സ്വീകരണം പിന്നെ ജീപ്പിൽ പോകുമ്പോഴത്തേക്ക് ഓടിയിറങ്ങി വന്നിട്ട് കൈ പിടിച്ചിട്ട് പറയാണ് ജയിക്കും ജയിക്കും എന്ന് പറയുമ്പം അവർ മാറി നിന്നിട്ട് പറയുമോ മിടുക്കന് കൊടുക്കണം, ഇത് വെറുതെ നമ്മൾ ആക്ടിങ് ആന്ന് പറയുമോ? എനിക്ക് തോന്നുന്നില്ല, അത് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശ്രീ mukesh, നോക്കൂ, കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ സാമുദായിക ഘടകങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകവുമാണ്. NK പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനൊരു പരാതിയുണ്ട്. മുസ്ലിം കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് പള്ളികളിൽ ചെന്ന് അദ്ദേഹത്തിനെതിരെ വർഗീയ പ്രചരണം നടത്തുന്നു എന്ന്. ശ്രീ mukesh, താങ്കൾ അറിഞ്ഞുകൊണ്ടാണോ അത്തരത്തിലുള്ള പ്രചരണം? ഒന്ന്. രണ്ട്, ആ നിലയിലുള്ള ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ താങ്കൾക്ക് അനുകൂലമായി ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ട്.
അത് മുസ്ലിം കൺസൾട്ടേഷൻ മാത്രമല്ല, എല്ലാ തരത്തിലും ആൾക്കാർ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കാര്യം നിങ്ങൾ ഇത്രയും ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ 2 തെരഞ്ഞെടുപ്പിനും പോയപ്പോഴത്തേക്ക് ഈ പള്ളിയിലും ക്രിസ്തീയ പള്ളിയിലും എല്ലാം പോയി വോട്ട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യത്തെ അവരുടെ പ്രതികരണം, മറ്റേത് എൻ്റെ കൈ അവർ ഊരിയെടുക്കാൻ നോക്കുമ്പോൾ ഇപ്പോൾ ഊരിയെടുക്കുന്ന കൈ പിടിച്ചു നിർത്താനാണ് നോക്കുന്നത്. ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളല്ല. അവരുടെ ആശങ്ക, അവരുടെ ഒരു ഭയം, ഇതെല്ലാം LDFന് മാത്രമേ അതിനകത്തൊരു പോംവഴിയുള്ളൂ എന്ന് വിശ്വസിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Shri Mukesh, ഇപ്പോൾ പ്രേമചന്ദ്രനെ കുറിച്ചുള്ളൊരു അലിഗേഷൻ എന്ന് പറയുന്നത് അദ്ദേഹം ആവശ്യമായ സന്ദർഭത്തിൽ മോദിയെ ഉയർത്തിപ്പിടിക്കും. അങ്ങനെ ഒരു ഹിന്ദുത്വ വിചാരമുള്ള ആളുകൾക്കിടയിൽ, ഹിന്ദുക്കൾക്കിടയിൽ ഒരു സോഫ്റ്റ് കോർണർ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കും. അല്ലാത്ത സന്ദർഭങ്ങളിൽ അദ്ദേഹം വളരെ സെക്കുലറായൊരു പൊസിഷൻ എടുക്കും. അങ്ങനെ ഒരു മിക്സാണ് ആ അർത്ഥത്തിൽ പ്രേമചന്ദ്രൻ. അതാണ് അവിടെ നല്ല രീതിയിൽ പിന്നെ അദ്ദേഹം എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ട്രാറ്റജി എന്നൊരു ആരോപണമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും ആ രീതിയിൽ താങ്കൾ പ്രേമചന്ദ്രൻ്റെ പ്രവർത്തനങ്ങളെ കാണുന്നുണ്ടോ?
അല്ല, ഞാൻ ആ പ്രവർത്തനത്തിനെ പറ്റി ഒന്നും പറയുന്നില്ല. അത് ആ സ്ട്രാറ്റജി നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. പ്രബുദ്ധ കൊല്ലമാണ്, സാക്ഷര കൊല്ലമാണ്, എല്ലാവർക്കും അറിയാം. ഇതൊരു തൊഴിലാളി ജില്ലയാണ്. എത്രയോ കാലമായിട്ട് അവർക്ക് അതിൻ്റെ ചരിത്രപരമായി നോക്കുമ്പോൾ രാഷ്ട്രീയം അറിയാവുന്നവരാണ്. അങ്ങനെ ആക്ട് ചെയ്യുന്ന വിജയിക്കുന്നെങ്കിൽ വിജയിച്ചോട്ടെ, അത് പക്ഷേ വലിയൊരു റോങ് മെസ്സേജ് ആയിരിക്കും എല്ലാവർക്കും കൊടുക്കുന്നത്. ആ തരത്തിൽ സമയമാവുമ്പോൾ വന്ന് എന്തെങ്കിലും പറയുന്നവരാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടതെന്ന് ഇനി വരുന്ന തലമുറ തോന്നിയാൽ അത് തെറ്റാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
നോക്കൂ ശ്രീ മുകേഷ്, അവസാനമായിട്ട് താങ്കളൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ നിന്ന് വരുന്നയാളാണ്. താങ്കളുടെ പിതാവ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. താങ്കൾ CPIM പ്രവർത്തിക്കുന്നു ഇപ്പോൾ. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കണം? നോക്കൂ, കോൺഗ്രസ്സുകാരെ ജയിപ്പിക്കുകയാണെങ്കിൽ അവരല്ലേ സർക്കാരിനെ നയിക്കേണ്ടത് എന്ന ചോദ്യം താങ്കൾ അഭിമുഖീകരിക്കുന്നില്ലേ?
ആ ഒരു ആസ്പെക്റ്റാണ് ആൾക്കാർ തിരുത്തിയത്. ഏത് നിമിഷവും ഫാം ഹൗസ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഏത് നിമിഷവും അങ്ങോട്ട് പോകുന്ന ഒരാളിനെ ജയിപ്പിക്കണോ, എന്ത് വന്നാലും അവിടെ നിൽക്കുന്ന ആളിനെ ജയിപ്പിക്കണോ, ഇത് വലിയൊരു ചോദ്യമാണ്. അപ്പൊ അത് ശരിയായിട്ട് ഉത്തരം കണ്ടെത്തുന്ന ആൾക്കാർ LDFന്റെ കൂടെ നിൽക്കത്തുള്ളൂ. ആർക്കറിയാം, ഏറ്റവും വലിയ നേതാക്കന്മാരുടെ മക്കള്, ഏറ്റവും വലിയ നേതാക്കന്മാർ. ഇപ്പം എന്താ ഇത് അസം മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? കേരളത്തിലൊരു വലിയ സംഘം കോൺഗ്രസ്സുകാർ എലക്ഷൻ കഴിഞ്ഞാൽ ചർച്ച ചെയ്ത് മീറ്റിംഗ് കൂടിക്കഴിഞ്ഞു, അവർ NDAയുടെ ഭാഗമാകും എന്ന് പറയുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഈ കൊല്ലംകാരോ അല്ലെങ്കിൽ കേരളത്തിലുള്ള ആൾക്കാർ ഇവരെ വിശ്വസിക്കേണ്ടത്? ആദ്യമായിട്ടാണ്, ഇതുവരെയായിട്ടും ആരും പോയിട്ടില്ല എന്ന് പറഞ്ഞാലും ഒക്കെ പോയിക്കൊണ്ടിരിക്കുമല്ലയോ, ചെറിയ ആൾക്കാരാണോ പോകുന്നത്?
ഒരു സിനിമാ ഷൂട്ടിംഗ് പോലെ ഇതും ആസ്വദിക്കാനാവുന്നുണ്ടോ താങ്കൾക്ക്? എന്ന് വെച്ചാൽ കനത്ത ചൂടാണല്ലോ, കനത്ത ചൂട്.
തീർച്ചയായിട്ടും. അല്ല, ചൂട് ഞാൻ 41 കൊല്ലം ചൂടിനകത്ത് തന്നെയാണ് നിന്നത്. കാര്യം ഷൂട്ട് ചെയ്യുന്നത് വെയിലത്താണല്ലോ, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ലൈറ്റും കൂടെ മുഖത്തൊക്കെ അടിച്ചു തരും. എന്നിട്ടാണ് ഞാൻ പ്രേമരംഗങ്ങളും കോമഡി രംഗങ്ങളും സങ്കടരംഗങ്ങളും ഒക്കെ അഭിനയിച്ച് എനിക്ക് ശീലമുണ്ട്. അപ്പം അത് ആ ചൂടൊന്നും എന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല. ഇത് ഇപ്രാവശ്യത്തെ ചൂട് ഒരിക്കലും തോപ്പിക്കാൻ പറ്റത്തില്ല.
ശരി,
അതായത് സിനിമ കാണുന്ന പോലെ തന്നെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് താങ്കളുടെ സംസാരം.
അതെ.
അതെ അതെ അതെ. അപ്പോൾ ഓൾ the best Shri Mukesh, എല്ലാ ആശംസകളും.
എല്ലാ ആശംസകളും ശ്രീ മുകേഷ്.
നന്നായിരിക്കട്ടെ. ഇത്ര സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് ഈ തിരക്കിലും കേട്ടോ വലിയ നന്ദി. എല്ലാ ആശംസകളും.
Thank you, thank you very much.
Thank you, thank you very much.
ലാഭാവുക.
അതെ.
Thank you.